നമസ്കാരം സുഹൃത്തുക്കളെ.
ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
എന്തിനാ?
അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരുന്നുണ്ട്.
അയ്യടി മണമേ സടാ, ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എന്നാ ഒരു കഥ പറയാ. ഒരു പത്ത് വർഷം മുമ്പ് ഞാനൊരു പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു. അതെ അതെ, ഒരു സുപ്രഭാതത്തിൽ അവളെന്നെ വിളിച്ചു പറഞ്ഞു അവളുടെ കല്യാണമായിരുന്നു. ഞാൻ ആ സമയത്ത് അങ്ങ് പകച്ചുപോയി.
ഓഹോ.
അതിന്റെ വിഷമത്തിൽ ഞാൻ എന്റെ വീട്ടിന്റെ പുറകിലോട്ട് ഇറങ്ങി അങ്ങ് പുകച്ചു. ഓഹോ, ഈ പുകപ്പ് പോയി നിന്നത് അവളുടെ കല്യാണം വന്നവർ. ഞാൻ ചെന്നപ്പോ അവളെ താലി കെട്ടാൻ പോകുന്ന ആ വിഷമം സഹിക്കാൻ പോയത് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കരയണം. അയ്യോ, ഞാൻ ഈ പൊട്ടിക്കരയാൻ വേണ്ടി ഒന്ന് തല തള്ളി കരയാൻ വേണ്ടി ചെന്ന് കയറിയത് ആ ഓഡിറ്റോറിയത്തിന്റെ ബാത്റൂമിൽ. അവിടെ ചെല്ലുമ്പോ എന്നെ പോലെ പത്ത് നാപ്പത്തഞ്ച് പേർ ഇതുപോലെ പൊട്ടിക്കരയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അമ്മാ എനിക്കൊരു കാര്യം മനസ്സിലായത്, വലിയ ഒരു അന്ധകാരത്തിന്റെ ഇടയിലായിരുന്നു ഞാനൊരു ചോറ്റുപാത്രമായിട്ട് നിന്നത്. ഇതിപ്പോ അതിനെപ്പറ്റി ആലോചിച്ചാ ചിരി ചിരിച്ചെന്നു പടം വരും എന്റെ പൊന്നോ. ഓയ് ചേച്ചി, ചേച്ചിക്ക് എന്റെ കഥ കേട്ടിട്ട് എന്തോ തോന്നുന്നു ചേച്ചി? ചേച്ചി
ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
സമയം കിട്ടണ്ടേ ചേച്ചി? ജോലി തിരക്കല്ലേ? കല്യാണം കഴിക്കാൻ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും കിട്ടണ്ടേ? ഓ പുല്ല്, അതും കണ്ടുപിടിച്ച. സത്യം ഞാൻ ഇപ്പൊ ഒന്ന് പറയട്ടെ, ആഗ്രഹിക്കാഞ്ഞിട്ടോ അന്വേഷിക്കാഞ്ഞിട്ടോ അല്ല കുഞ്ഞെ, കെട്ടാതെ മുരടിച്ചതോ കെട്ടി ഡിവോഴ്സ് ആയതോ ഇനിപ്പോട്ട് രണ്ട് പെറ്റ ശേഷം വിധവയായതോ എന്തുവായാലും മതി, പക്ഷെ കിട്ടാനില്ല. നല്ല കോമഡിയാ. എന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്, കരച്ചില് വരുന്നുണ്ട് എന്റെ സുഹൃത്തുക്കളെ. അപ്പൊ എന്താ ഞാൻ പോകട്ടെ സുഹൃത്തുക്കളെ. തേപ്പുകാരന്മാരെ പറ്റി തേപ്പുകാരികളെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ ശരി എന്നാ, ഓക്കെ ബൈ.
ഇത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.